ചീമേനി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തുന്ന നവീകരണ ധ്വജപ്രതിഷ്ഠ കൊടിയേറ്റ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എഴുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ധനസമാഹരണവും കലശ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും സെപ്റ്റംബർ ഒന്നിന് ഞായറാഴ്ച രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം റോഷി ജ്വല്ലറി, ബാങ്ക് റോഡ്, അൻകോട്ട് റോഡ്, kasaragod.
ചീമേനി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തുന്ന നവീകരണ ധ്വജപ്രതിഷ്ഠാ കൊടിയേറ്റ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എഴുപത്തഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ധനസമാഹരണവും കലശ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും സെപ്റ്റംബർ ഒന്നിന് ഞായറാഴ്ച രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ഫണ്ട് സ്വീകരണവും അനുഗ്രഹ പ്രഭാഷണവും നടത്തും. സമ്മാന നിധി കാർഡ് വിതരണോദ്ഘാടനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ നിർവഹിക്കും. ക്ഷേത്രം കാരണവന്മാരും സ്ഥാനികരും ക്ഷേത്രം മേൽശാന്തിയും ചടങ്ങിൽ പങ്കെടുക്കും.
ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി ശ്രീ അയ്യപ്പന്റെ തിരുനടയിൽ അയ്യപ്പ ഭക്തരായ മുഴുവൻ ഭക്തജനങ്ങളെയും ധനശേഖരണാർത്ഥം ആ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയും ആ പരിപാടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട kasaragod parliament നിയോജകമണ്ഡലത്തിലെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ സാമ്പത്തിക committee chairman Karimbil Krishnan, working chairman K M Damodaran, K Prabhakaran, Vijayan Oyolam, Kudukken Sreedharan, K Raghavan, K Raghavan master എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.